നമ്മുടെ ഭൂമിയെ വരും തലമുറയ്ക്കായി കരുതിവയ്ക്കാൻ വളരെ ശാസ്ത്രീയമായ രീതിയിൽ പ്രകൃതി സൗഹാർദ്ദത്തിൽ നിർമ്മിച്ച പറുദീസ ഇന്റഗ്രേറ്റഡ് ഫാം. നിരവധി പശുക്കളും ആടുകളും കോഴിയും താറാവും മുയലും പക്ഷിയും ഒക്കെയുള്ള മനോഹരമായൊരിടം. സാമ്പത്തിക ശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദവും ബി എഡും കരസ്ഥമാക്കിയ കോട്ടയം മുട്ടുചിറയിൽ വിധു രാജീവ് പതിനെട്ട് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ശേഷം സമയം ചെലവഴിക്കാനായി കൃഷിയിലേക്ക് തിരിഞ്ഞു. ആദ്യം രണ്ടാടുകളെയും കുറേ കോഴികളെയും വളർത്തി ഫാമിന് തുടക്കം കുറിച്ചു. ഇന്ന് വിശാലമായ മൂന്നര ഏക്കറിൽ ഒരു ഹൈടെക് ഫാമായി ഇത് വളർന്നിരിക്കുന്നു.
ഞങ്ങൾ പതിനെട്ട് വർഷത്തെ പ്രവാസമൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്ന് സെറ്റിലാവുമ്പോഴത്തേക്കും ഞങ്ങളെ തനിച്ച് ഇവിടെ കൊണ്ടേ ആക്കിയിട്ട് രാജീവ് തിരിച്ചു പോകാനായിരുന്നു ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾ ഇവിടെയായിട്ട് ചേരുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ കുറച്ച് കോഴിയും ആടും ഒക്കെ ആയിട്ട് ഒരു ചെറിയ പിള്ളേർക്ക് സന്തോഷത്തിന് വേണ്ടി തുടങ്ങിയതാണ് ഫാം. ആ സമയത്ത് നമ്മുടെ വീട്ടാവശ്യത്തിന് കുറച്ച് പാല് കിട്ടുക, മുട്ട കിട്ടുക, അങ്ങനെയുള്ളൊരു ആവശ്യത്തിന് വേണ്ടി മാത്രം കുറച്ച് കാര്യങ്ങൾ തുടങ്ങി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഈ ഫാം ഓരോ വർഷം കഴിയും തോറും ഫാമിൻ്റെ ഗതി മാറി തുടങ്ങി. കാരണം രണ്ടാടെന്നുള്ളത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു പത്ത് പതിനാല് ആടിലേക്ക് കടന്നു. പിന്നെ കോഴി എന്നുള്ളത് പത്ത് കോഴി എന്നുള്ളത് അവസാനം അയ്യായിരം കോഴി വരെയായി. നമ്മളുടെ ആവശ്യങ്ങളനുസരിച്ച് ബി വി ത്രീ എയ്റ്റീനെ ആയിരുന്നു ഞങ്ങളിവിടെ വളർത്തിക്കൊണ്ടിരുന്നത്. ആവശ്യത്തിൽ വളർത്തുന്ന പത്ത് കോഴിയും അൻപത് കോഴിയാണെങ്കിലും അഞ്ഞൂറ് കോഴിയാണെങ്കിലും നമുക്ക് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ട് ഒരുപോലെ ആയതുകൊണ്ട് പിന്നെ ഓരോ സമയം അനുസരിച്ച് ഞങ്ങൾ കോഴിയുടെ എണ്ണം കൂട്ടി. ഇപ്പോൾ ആട് പ്രസവിച്ച് ഓരോ സമയമായപ്പോഴത്തേക്കും ആടും ഇരട്ടിച്ചിരട്ടിച്ച് വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞു, കൊറോണ തുടങ്ങി. ആ സമയത്താണ് നമുക്ക് പാലിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ അതിന് നമ്മ അതും കൂടെ നമ്മുടെ ഫാമിലേക്ക് ആയിക്കോട്ടെ എന്നോർത്ത് ഒരു പശുവിനെ വാങ്ങിച്ചു. ആ പശുവിൽ നിന്ന് വാങ്ങിച്ചതാണ് പിന്നെ ഇതൊരു പർദീസ ഫാം ആയിട്ട് മാറാനുള്ള കാര്യങ്ങളും ഈ നാല് സ്റ്റേറ്റ് അവാർഡും ഒരു നാഷണൽ അവാർഡും ഞങ്ങളുടെ ഫാമിലേക്ക് വന്നതുമെല്ലാം.
ഇവിടുത്തെ പ്രധാന ആകർഷണം ഡയറി ഫാം തന്നെയാണ്. അമ്പതിൽ കൂടുതൽ പശുക്കളുള്ള വിശാലമായ സൗകര്യങ്ങളോടുകൂടിയ ഡയറി ഫാമാണ് ഇത്. ഗീറും സിന്ധിയും എച്ച് എഫും ജേഴ്സിയും കൂടാതെ കേരളത്തിൻ്റെ നാടൻ ഇനങ്ങളായ വെച്ചൂറും കാസർഗോഡ് കുള്ളനും ആന്ധ്ര ഇനമായ പുങ്ങാനൂർ പശുവും ഇവിടെയുണ്ട്. ദിവസവും ഏകദേശം മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി അമ്പത് ലിറ്റർ വരെ പാൽ ലഭിക്കുന്നുണ്ട്. ഇതിൽ തന്നെ അമ്പത് ലിറ്ററിൽ നിന്ന് നെയ്യും തൈരും വേർതിരിക്കുന്നു. ബാക്കിയുള്ളത് നേരിട്ട് സൊസൈറ്റിയിൽ തന്നെ നൽകുന്നു.
നമുക്ക് മൊത്തം ഇവിടെ അൻപത് പശുക്കളാണ് ഉള്ളത്. അതിൽ തന്നെ പല ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട്. അതിൽ കൂടുതലും എച്ച് എഫ് ആണ് നമുക്ക് പാൽ ഉൽപ്പാദനത്തിന് ഏറ്റവും നല്ലത് എച്ച് എഫ് പശുക്കളാണ്. അതിൻ്റെ കൂടെ ജേസി ഉണ്ട്, പുങ്ങാനൂരുണ്ട്, വെച്ചൂരുണ്ട്, കാസർഗോഡ് കുള്ളനുണ്ട്, ഗീറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പശുക്കൾ, പല ഇനത്തിൽപ്പെട്ട പശുക്കൾ നമ്മുടെ ഫാമിലുണ്ട്. നാടൻ പശുക്കൾ നമുക്ക് ഒരു രസത്തിന് വേണ്ടിയാണ് നമ്മൾ വളർത്തുമെങ്കിലും നാടൻ പശുവിൻ്റെ പാല് ഫാറ്റ് കൂടുതലായതുകൊണ്ട് നമ്മുടെ എച്ച് എഫിൻ്റെ പാലിൻ്റെ ഫാറ്റിൻ്റെ കുറവ് നാടൻ പശുക്കളുടെ പാല് ബാലൻസ് ചെയ്ത് നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അതുകൊണ്ട് നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് ന്യായമായ ഒരു വില തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാല് മാത്രമല്ല, ഞങ്ങൾക്ക് നെയ്യുണ്ടാക്കി ഞങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അത് കൂടെ ഞങ്ങൾക്ക് ഈ ഫാമിൽ നിന്നുള്ള ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഫാമിനകത്തെ ചാണകം നമ്മൾ അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളൊരു ബൈ പ്രൊഡക്റ്റൊക്കെ ഉപയോ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മാത്രമേ ഒരു ഫാം നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇവയ്ക്കുള്ള ആഹാരകാര്യത്തിലും പ്രത്യേക ശ്രദ്ധയാണ് നൽകുന്നത്. സാധാരണ ആഹാരത്തിനു പുറമെ ഇവയ്ക്ക് ധാരാളമായി തോട്ടത്തിൽ നിന്നും എത്തിക്കുന്ന തീറ്റപ്പുല്ലും പൈനാപ്പിൾ പോളയും അരിഞ്ഞ് മിക്സ് ചെയ്ത് മൂന്ന് നേരവും സ്ഥിരമായി നൽകുന്നുണ്ട്. ഇവ കൂടാതെ ചോളത്തണ്ട് അരിഞ്ഞതും ശർക്കരയും ഈസ്റ്റും മിക്സ് ചെയ്ത സൈലേജും സ്ഥിരമായി നൽകാറുണ്ട്.
നമുക്ക് പുല്ലും പൈനാപ്പിളിൻ്റെ ഒരു മിശ്രിതം ആദ്യം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പെല്ലറ്റിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. പെല്ലറ്റ് കൊടുക്കുന്നൊന്നുമില്ല ഇല്ല എന്നല്ല, പക്ഷെ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പരുത്തി പിണ്ണാക്ക്, മെയ്സ് പൊടിയുണ്ട്, D D G S rice എന്ന് പറഞ്ഞ സാധനം പ്രോട്ടീൻ കൂട്ടുന്ന സാധനമാണ്, അത് കൊടുക്കുന്നുണ്ട്. അരിത്തവിടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരു മിശ്രിതമാണ് അതിൻ്റെ തീറ്റയിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് വേണ്ട എല്ലാ കാൽസ്യവും സപ്ലിമെൻറ്റുകളും വേറെയും കൊടുക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം ഡെയിലി മരുന്ന് ഭക്ഷണത്തിൻ്റെ കൂടെ അതുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ ആരോഗ്യം എപ്പോഴും നല്ലതായിട്ടും ഇരിക്കും. പലതരം അസുഖങ്ങളിൽ നിന്ന് അവർക്ക് വരാതിരിക്കാൻ നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം. കാരണം ടോക്സിൻ ബൈൻഡർ പോലുള്ള സാധനങ്ങൾ കൊടുക്കുമ്പം നമുക്ക് വിഷാംശം ഉള്ളിൽ ചെന്നാൽ പോലും അതുങ്ങൾക്ക് പെട്ടെന്ന് ഒന്നും അപകടം പറ്റാതിരിക്കുകയും ചെയ്യും.
സ്വന്തം മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നോ അതേ സ്നേഹം തന്നെ തൻ്റെ ഫാമിലെ ഓരോ ജീവിയോടും വിധു കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഫാമിൻ്റെ വിജയവും. പശു വളർത്തലിൽ തന്നെ ഒരു നാഷണൽ അവാർഡും മൂന്ന് സ്റ്റേറ്റ് അവാർഡും ഉൾപ്പെടെ നാല് അവാർഡുകൾ വിധുവിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മികച്ച സമ്മിശ്ര കർഷകയ്ക്കുള്ള അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച വനിതാ ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡ്, മികച്ച വനിതാ ക്ഷീരകർഷകയ്ക്കുള്ള സൗത്ത് സോണിൻ്റെ അവാർഡ്, കൂടാതെ ഇന്ത്യൻ ഡയറി അസോസിയേഷൻ്റെ മികച്ച വനിതാ ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡ് തുടങ്ങിയവ വിധുവിനെ തേടിയെത്തിയിരുന്നു. ഡയറി ഫാം കൂടാതെ വൃത്തിയുള്ള ഒരു ഗോട്ട് ഫാമും ഇവിടെ കാണാം. ബീറ്റലും സിരോഹിയും നൂറ്റി ഇരുപതോളം നാടൻ മലബാറിയുമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്.
കൂടിൻ്റെ നിർമ്മാണവും വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആട്ടിൻകാഷ്ടം നേരെ തറയിൽ പതിക്കത്തക്ക വിധത്തിൽ കൂടും തറയും തമ്മിൽ ഏഴടി ഉയരമുണ്ട്. ആട്ടിൻകാഷ്ടത്തോട് വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ചെയ്ത് ജൈവവളമായി ഇവിടെ വിൽക്കുന്നുണ്ട്. ഇത്രയും മൃഗങ്ങളെയും പക്ഷികളെയും സംരക്ഷിക്കുന്ന ഈ ഫാമിൻ്റെ ചുറ്റുപാട് വളരെ വൃത്തിയും വെടിപ്പുമുള്ളതാണ്. പേരുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലിയായ ഒരു ഫാം തന്നെയാണ് പറുദീസ ഫാം.
ഇതൊരു സീറോ വേസ്റ്റേജ് ഫാമാണ്. നമ്മൾ ഈ ഫാമിൽ കൂടെ എവിടെ നടക്കുമ്പോഴും ഒരു ചാണകമോ അഴുക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ ഫാമിനകത്ത് കാണാൻ പറ്റില്ല. കാരണം ഒരു സാധനത്തിൻ്റെ ഭക്ഷണം അതിൻ്റെ വേസ്റ്റ് വരുന്നത് മറ്റുള്ളവർക്ക് വളമായിട്ടോ അല്ലെങ്കിൽ അതൊരു തീറ്റയായിട്ടോ മാറുകയാണ്. പശുവിൻ്റെ അവിടുന്ന് വരുന്ന പുല്ലിൻ്റെ വേസ്റ്റും കാര്യങ്ങളും കോഴിക്ക് തീറ്റ പോകുന്നുണ്ട്. അത് കോഴിക്ക് കൊടുക്കുമ്പം നമുക്ക് അതിൽ നിന്ന് നല്ല അതിന് ആവശ്യത്തിനുള്ള കാൽസ്യവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അതിന് നോർമലി അത് കൊത്തുപിടിക്കാതെയും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് മുട്ട നമുക്ക് കിട്ടാൻ തുടങ്ങും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റുകൾ നമ്മൾ കമ്പോസ്റ്റ് അടിച്ചു വാരുന്ന ഇല പോലും നമ്മൾ കമ്പോസ്റ്റ് വേസ്റ്റിലേക്കാണ് മാറ്റുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഫാമിലാണെങ്കിലും ഒരിക്കലും ചാണകമോ കാര്യങ്ങളോ എങ്ങും കാണാൻ പറ്റില്ല. ഒരു അണ്ടർഗ്രൗണ്ട് ടണലിൽ കൂടെ ഫാമിലേക്ക് ഫാമിൽ നിന്ന് നേരെ ചാണകമൊക്കെ വലിയൊരു വെല്ലിലേക്കാണ് വന്നു വരുന്നത്. അത് കാരണം നമുക്കൊരു പൊല്യൂഷൻ്റെ ലൈസൻസോ പൊല്യൂഷൻ്റെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ലൈസൻസൊക്കെ നമുക്ക് കൃത്യമായിട്ട് എല്ലാ ലൈസൻസും തന്നെ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവുമുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ഓരോ സാധനത്തിൽ നിന്നും നമുക്ക് പല പല ചെറിയ ചെറിയ ഇൻകമാണ്.
ഇവിടുത്തെ മൃഗശാലയിൽ നിന്നുള്ള ചാണകവും ഗോമൂത്രവും മറ്റും ഒരു ദുർഗന്ധവുമില്ലാത്ത രീതിയിൽ ഇതിനോട് ചേർന്നുള്ള ബയോഗ്യാസ് പ്ലാന്റിൽ വളമാക്കുന്നു. ഗോശാലയിൽ നിന്നുള്ള ചാണകവും മറ്റും ഡ്രെയിനേജ് വഴി നേരിട്ട് പ്ലാന്റിലെ വലിയ ടാങ്കിൽ പതിക്കുന്നു. ഇവിടെ മിക്സായതിനു ശേഷം സ്ലറി മോട്ടോർ വച്ച് പമ്പ് ചെയ്ത് ഡീവാട്ടറിംഗ് മെഷീനിലെത്തിക്കുന്നു. അവിടെ നിന്നും അവയെ കംപ്രസ് ചെയ്ത് ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ജലാംശമില്ലാതാക്കി ചാണകപ്പൊടിയാക്കി മാറ്റുന്നു. ഇതിനെ യു വി ഷെഡിലിട്ട് നല്ല രീതിയിൽ ഉണക്കി വളമായി വിൽക്കുന്നു. ഈ ഫാമിലെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് ജൈവവളത്തിൽ നിന്നുള്ളതാണ്. ഉണങ്ങിയ ചാണകം വേർതിരിച്ചതിന് ശേഷമുള്ള ചാണക സ്ലറി ഇവിടുത്തെ കൃഷിക്കായി ഉപയോഗിക്കുന്നു. കൂടാതെ വീട്ടിലേക്കുള്ളതും ജോലിക്കാർക്ക് ആവശ്യമുള്ളതുമായ പാചകവാതകം ഇവിടെ നിന്നുള്ള ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും ലഭിക്കുന്നു.
എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ഞാൻ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഈ കൗഡങ് ഡീവാട്ടറിങ് യൂണിറ്റാണ് എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ തന്നെ അങ്ങ് പോകും. ഇവിടെ എന്താ ഫാമിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലെ ചാണകപ്പൊടി പൊടിയായിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഫാമിൽ നിന്ന് വരുന്ന ചാണകം, വെള്ളം, ഇതെല്ലാം കുളിപ്പിക്കുന്ന വെള്ളം എല്ലാം കൂടി ഈ വെല്ലിനകത്തേക്ക് വന്ന് അവിടുന്ന് ഈ മെഷീൻ വഴി അത് ഡീവാട്ടറിങ് യൂണിറ്റിലേക്ക് കടത്തി ഇത് നമുക്ക് ചാണക പൗഡറായിട്ടാണ് വരുന്നത്. ഈ പൗഡറാണ് നമ്മളിവിടെ എല്ലാവർക്കും സെയിൽ ചെയ്യുന്നത്. നമുക്കിവിടെ നല്ല രീതിയിൽ സെയിൽ, കാരണം നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തന്നെ കാണാം അധികം ചാണകം കാണാൻ പറ്റത്തില്ല. കാരണം അന്നെന്നുള്ളത് സെയിൽ ചെയ്യാൻ അപ്പം തന്നെ പോവുകയാണ്, ഉണങ്ങിക്കഴിഞ്ഞാൽ ഉടനെ പോകും. ഈ മഴക്കാലമാണെങ്കിലും നമുക്ക് ഉണക്കി കൊടുക്കാനായിട്ട് വലിയ പാടില്ല. പിന്നെ നമുക്ക് വേറൊരു വരുമാനം വരുന്ന ആട്ടും കാഷ്ടമാണ്. ആടുള്ളിടത്തോളം അതിൻ്റെ കാഷ്ടം നല്ല രീതിയിൽ അതിൻ്റെ താഴേക്ക് വന്ന് മൂത്രത്തിൽ കുതിർന്ന് ആ കുതിർന്ന ആട്ടും കാഷ്ടം എടുത്ത് ഇങ്ങോട്ട് നമ്മൾ യു വി ഷെഡിൻ്റെ അടിയിലേക്ക് ഇട്ട് അതിനെ കുറച്ച് ദിവസം ഉണക്കി അത് നമുക്ക് ശരിക്കും പോകുന്നത് ടൺ കണക്കിനാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു അത്രയും ആയി കഴിയുമ്പോൾ നമ്മൾ അതനുസരിച്ച് ഇവിടുന്ന് കൊടുക്കും. പിന്നെ ചാണകത്തിനെ ഞാൻ ഇങ്ങനെ മാത്രമല്ല, നാടൻ പശുവിൻ്റെ ചാണകത്തിനെ നമ്മൾ എൻറിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രൈക്കോഡർമയും വേപ്പും പിണ്ണാക്കും ചാണകവും ഗോമൂത്രവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് എൻറിച്ച് ചെയ്യുന്നുണ്ട്. സ്യൂഡോമോണസ് ചേർത്ത് എൻറിച്ച് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വേപ്പും പിണ്ണാക്കും ചാണകവും കൂടെ മിക്സ് ചെയ്ത് ചാണകപ്പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ കർഷകർക്ക് ഏത് തരത്തിലുള്ള വളമാണോ വേണ്ട അതനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് വളം ഓരോരുത്തർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. കർ കർഷകൻ്റെ ആവശ്യം എന്താണോ അതനുസരിച്ച് നമ്മളത് ഇവിടുന്ന് ചെയ്തു കൊടുക്കും. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അടിയിൽ മൊത്തം ഈ ചാണകത്തിൻ്റെ ഫോർട്ടി പെർസെൻറ്റ് വെള്ളം പുറത്തേക്ക് തള്ളിവിടുന്നുണ്ട്. ആ വെള്ളത്തിനെ സ്ലെറി ആയിട്ട് ഇതിൻ്റെ താഴോട്ട് വരുന്നുണ്ട്. ഇതിനെ നമ്മളിതിൻ്റെ സ്റ്റോറേജ് യൂണിറ്റാണ്.
ഇതുകൂടാതെ തന്നെ ഒരു മിൽക്ക് പ്രോസസ്സിംഗ് യൂണിറ്റ് ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പാൽ പാസ്ചറൈസേഷൻ ചെയ്ത് പാക്കറ്റാക്കി വിൽക്കുന്നുമുണ്ട്.
ഇത് നമ്മുടെ പർദീസ ഫാമിൻ്റെ പുതിയൊരു മിൽക്ക് പ്രോസസ്സിംഗ് യൂണിറ്റാണ്. അതായത് മിൽക്ക് പാസ്ചറൈസേഷൻ, ക്രീം സെപ്പറേറ്റർ, നമ്മൾ അതിൽ നിന്ന് കേടുണ്ടാക്കുന്നു, യോഗർട്ട് ചെയ്യുന്നു, ഗീ ചെയ്യുന്നു, ബട്ടറും ഗീയും ചെയ്യുന്നുണ്ട്. നമ്മളിതിൽ ഫസ്റ്റിലൊരു കളക്ടിങ് ടാങ്ക് ഉണ്ടാകും. ആ കളക്ടിങ് ടാങ്കിൽ നിന്ന് ഒരു പ്രീ ഹീറ്ററിൽ മിൽക്ക് പോകും. അതിനുശേഷം നമ്മൾ അതിനെ ക്രീം സെപ്പറേറ്ററിൽ നിന്ന് ക്രീം എടുക്കും. അതിനുശേഷം നമ്മൾ അതിലെ fat S N F balance ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഹോമോജൻസറും മറ്റും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് സ്കിഡിൽ, ഈ പുറകിലുള്ള സ്കിഡിൽ കൂടെ വന്ന് പാസ്ചറൈസേഷൻ നടക്കും. ആ അതിനുശേഷം ഈ മിൽക്കിനെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് തണുപ്പിച്ചാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പാക്കിംഗ് മെഷീനും അതിൻ്റെ കളക്ടിങ് ടാങ്കും പാക്കിംഗ് മെഷീനുമാണ് അടുത്തത്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഫുള്ളി ഗീയും ബൈ പ്രോഡക്റ്റുകളും, അതായത് നമ്മൾ പേട, ബട്ടർ, പിന്നെ മറ്റ് പ്രോഡക്റ്റുകൾ, ബൈ പ്രോഡക്റ്റുകൾ, സിപ്പപ്പ്, ഐസ്ക്രീം, ഇങ്ങനെയുള്ള എല്ലാം കൂടി ചെയ്യുന്നതിനാണ് നമ്മൾ അടുത്ത മിഷൻ സെക്ഷൻ എന്നുള്ളത്. പിന്നീടുള്ളത് അതിൻ്റെ പാക്കിംഗ് സെക്ഷന്. പിന്നെ നമ്മൾ ഈ കേടും യോഗട്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻക്യുബേഷൻ റൂമുണ്ട്. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു മിൽക്കിൻ്റെ ക്വാളിറ്റിയും മറ്റും ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലബോറട്ടറിയും സംവിധാനങ്ങളും ഉണ്ട്. ബാക്കപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ജനറേറ്റർ, മറ്റ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്.
ആടും പശുവും മാത്രമല്ല, വീടിനടുത്തായി നൂറ് നാടൻ കോഴികൾ, താറാവ്, ഗൂസ്, ടർക്കി, മുയൽ എല്ലാം ഓടിച്ചാടി നടക്കുന്നുണ്ട്.
നമ്മുടെ പറുദീസ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമാണ്. അതിനകത്തെ കോഴി, നമ്മൾ കോഴിയുണ്ട്, താറാവുണ്ട്, അങ്ങനെയുള്ള സെക്ഷനാണ് ഈ ഫാമിനകത്തുള്ളത്. ഇതിനകത്ത് കോഴിയുണ്ട്, താറാവുണ്ട്, ഗിനി, കൽക്കം, മുയൽ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ ഏരിയക്കകത്താണുള്ളത്. ഇപ്പം നമുക്ക് കൂടുതലായിട്ടും മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കോഴിയെ വളർത്തുന്നത്. മുയലും ഇതുമെല്ലാം ഇറച്ചി ആവശ്യത്തിനും കൊടുക്കാറുണ്ട്. ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊടുക്കാറുണ്ട്. ഹാംസ്റ്റർ കൂടുതലും കുഞ്ഞുങ്ങൾ, ചെറിയ പിള്ളേരാണ് വന്ന് ഹാംസ്റ്ററിനെ മേടിച്ചുകൊണ്ട് പോകുന്നത്. അതിനവർക്ക് കൈ കയ്യിൽ വെച്ച് വളർത്താനൊക്കെ ആയിട്ട് ചില പിള്ളേർ വന്ന് വാങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഫാമിനകത്തുണ്ട്. പിന്നെ കോഴിയുടെ നമുക്ക് കോഴി വളം എടുക്കാറുണ്ട്. അത് നമ്മുടെ ഫാമിലേക്ക് തന്നെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. മുട്ടയാണ് കൂടുതലും കോഴിക്ക്. പിന്നെ നാടൻ ഇറ കോഴിയുടെ ഇറച്ചി ചില സമയത്തൊക്കെ നമ്മൾ ഇവിടുന്ന് കൊടുക്കാറുണ്ട്.
വീടിന് പുറത്ത് പലയിടങ്ങളിലായി പാട്ടത്തിനെടുത്ത പതിനാല് ഏക്കറോളം സ്ഥലത്ത് പുൽകൃഷിയും മത്സ്യകൃഷിയും കിഴങ്ങുവർഗ്ഗ വിളകളും കൃഷി ചെയ്തിരിക്കുന്നു. ഏകദേശം ആറ് ഏക്കറോളം സ്ഥലത്താണ് തീറ്റപ്പുൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും പശുവിനും ആടിനും തീറ്റയ്ക്കായുള്ള തീറ്റപ്പുൽ ദിവസവും ഫാമിലെത്തിക്കാറുണ്ട്. തീറ്റപ്പുൽ കൃഷിയിടത്തിൻ്റെ അതിർത്തിയിൽ വാഴ കൃഷി ചെയ്തിരിക്കുന്നു. കൂടാതെ ഇതിൻ്റെ സമീപത്തായിട്ടുള്ള കുളത്തിൽ മത്സ്യവും വളർത്തുന്നുണ്ട്. രണ്ടര ഏക്കറോളം കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്ത് കാട് വെട്ടിത്തെളിച്ച് റംബൂട്ടാനും കുരുമുളകും ജാതിയും വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. മറ്റൊരു സ്ഥലത്തായി ഒന്നര ഏക്കറിൽ കിഴങ്ങ് വർഗ്ഗ വിളകളായ ചേനയും മരച്ചീനിയും മഞ്ഞളും നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നു. ഇവയുടെയെല്ലാം മേൽനോട്ടം പൂർണ്ണമായും വിധുവിൻ്റെ ഭർത്താവായ രാജീവിനാണ്. ഇതുമാത്രമല്ല, ഫാമിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആദ്യം മുതൽ വിധുവിന് പ്രോത്സാഹനവും പ്രചോദനവും നൽകിയത് രാജീവ് തന്നെയാണ്. വെറും ചാണകത്തിൽ നിന്ന് തന്നെ ലക്ഷങ്ങൾ നേടിത്തരുന്ന ഒരു ഫാമായി വളർന്നിരിക്കുകയാണ് പറുദീസ ഫാം. ഇനിയും പുതിയ പുതിയ ആശയങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് വിധുവിൻ്റെയും രാജീവിൻ്റെയും തീരുമാനം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.